നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ അവർക്ക് നിങ്ങളോട് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നുള്ളതാണ്. നമ്മളിന്ന് മെസ്സേജ് കാർഡ് മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിരുന്ന് റീഡിംഗ് കാണാം. രണ്ട് ടൈപ്പ് കാർഡ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് Reunion ആണ്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു Reunion നിങ്ങൾ തമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ റിലേഷനിൽ ഒരു Reunion വരാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിട്ട് നിൽക്കുവാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരില്ല, ഈ റിലേഷൻ ഇവിടെ എൻഡായി പോയി എന്നുള്ളൊരു ടെൻഡൻസിയിൽ നിൽക്കുവാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു Reunion ആഗ്രഹിക്കുന്നുണ്ട്. ഒരു Reunion ആണ് നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നാണ് കാണിക്കുന്നത്. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. അവരൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത് അവർക്ക് കുറച്ച് ടൈം വേണം, അല്ലെങ്കിൽ കുറച്ച് സ്പേസ് വേണം ഈ റിലേഷനിൽ എന്നുള്ള ഒരു ചിന്തയിലാണ്. അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ, ഒരു ക്ലാരിറ്റി ഈ റിലേഷനെ കുറിച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ തൽക്കാലത്തേക്ക് മാറി നിന്നായിട്ടാണ് കാണുന്നത് കേട്ടോ. കൺഫ്യൂഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവർ കൺഫ്യൂസ്ഡ് ആണ് ഈ റിലേഷൻ്റെ മുന്നോട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ്റെ പുറത്ത് അവർ അവർക്ക് ഈ ഒരു റിലേഷൻ ഒരു അൺക്ലിയർ ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഇവിടെയുണ്ട്. അത് തന്നെയാണ് നേരത്തെ വന്നത് കേട്ടോ. സ്പേസ് എന്നുള്ള കാർഡും അത് തന്നെയാണ് കാണിക്കുന്നത്. ഒരു ക്ലാരിറ്റി അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് അവരൊന്ന് മാറി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു കൺഫ്യൂഷൻ്റെ പുറത്താണ് അവരിപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത്. സെൽഫ് ലവ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളൊരു സെൽഫ് ലവ് ചെയ്യുന്ന സിറ്റുവേഷനിലോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഒരു റീയൂണിയനിലോട്ട് വരണം, അല്ലെങ്കിൽ ഈ റിലേഷനിലോട്ട് തിരികെ വരണം എന്നുള്ള ഒരു ടെൻഡൻസിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്.
ആബ്സെൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ നിൽക്കുന്ന ഈ സിറ്റുവേഷനിൽ അവർക്ക് അവരുടെ ഒരു അവരുടെ ഹാഫ് ഒരു സോൾ അവർക്ക് നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണ്. അവരുടെ പകുതി സോള് അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് ആണ്. അവരിൽ എന്തൊക്കെ മിസ്സിങ് ആണ് അവർക്ക്. നിങ്ങളില്ലാതെ അവർക്ക് എന്തൊക്കെ മിസ് ചെയ്യുന്ന ഒരു ഫീലിംഗിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അവർക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അൺഅപ്രീഷിയേറ്റഡ് എന്നാണ് കാണിക്കുന്നത്. പലപ്പോഴും ഈ റിലേഷനിൽ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രാധാന്യം, ഇമ്പോർട്ടൻസ്, അതൊന്നും നിങ്ങൾ ചില പലപ്പോഴും അത് കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ അത് അതിന് പ്രത്യേകിച്ചൊരു വാല്യൂ കൊടുക്കാതെ ഇരുന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഹീലിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ അവരുടെ മനസ്സിൽ അവർ കുട്ടിക്കാലം മുതൽ അവരിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, വിഷമങ്ങൾ ഒക്കെ അവർ ഹീൽ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വന്നതിന് ശേഷം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡിവൈൻ ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു റീയൂണിയനിലോട്ട് പോവേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്, ഒരു ഡിവൈൻ ടൈമിംഗ് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ തമ്മിലൊരു റീകണക്റ്റഡ് ആവേണ്ട ഒരു ടൈമിലോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് ആയിട്ട് അങ്ങനെ ഒരു ടൈമിലോട്ടാണ് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഡേ ഡ്രീമിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ പകൽ സ്വപ്നം കാണുന്നു നിങ്ങളെക്കുറിച്ച് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് എപ്പോഴും നിങ്ങളുടെ തോട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുന്നു. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ അവരെക്കുറിച്ചുള്ള ചിന്തകൾ പരമാവധി കുറച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി അവർക്ക് കിട്ടാണ്ടായപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും അവർക്ക് എല്ലാ സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. നെഗ്ലക്റ്റഡ് എന്നാണ് കാണിക്കുന്നത്. അതായത് അവർക്കിപ്പോൾ തോന്നുന്നത് നിങ്ങൾ അവരെ നെഗ്ലക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് നിങ്ങളുടേതായ ലൈഫിലോട്ട് അവർ നിങ്ങൾ ഫോക്കസ്ഡ് ആണ്, നിങ്ങളിപ്പോൾ ഹാപ്പിയാണ് അവരില്ലെങ്കിലും എന്നുള്ളത് അവർക്ക് മനസ്സിലായപ്പോൾ അവർ വിചാരിക്കുന്നത് നിങ്ങൾ അവരെ നെഗ്ലക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ലൈഫിലോട്ട് അവർ നിങ്ങൾ പോകുന്നു എന്നുള്ളൊരു ചിന്തയിലോട്ട് നിങ്ങളുടെ പേഴ്സൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ റിലേഷനിലൊരു Reunion ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
My world എന്നാണ് പറയുന്നത്. ഇതിൽ പരം നമുക്കൊന്നും വേണ്ടല്ലോ. നിങ്ങളെ അവരുടെ ലോകം തന്നെയായിട്ടാണ് അവർ കാണുന്നത്. അത്രയും സത്യം പറഞ്ഞാൽ അവർക്കിപ്പോൾ അവരുടെ ലോകം നഷ്ടപ്പെട്ട ഒരു ഫീലിങ്ങിലാണ് നിൽക്കുന്നത്. ആ ഒരു ലോകത്തോട്ട് അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലോകം അവർ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. എല്ലാവരും പോസിറ്റീവ് ആയിട്ടാണ് റീഡിങ്ങിനെ കാണുന്നതെന്ന് തോന്നുന്നു. പോസിറ്റീവ് റീഡിംഗ് ആ വന്നിട്ടുള്ളത്. It's up to you എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഈ റിലേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അവർ തിരിച്ചു വരുമ്പോൾ എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളിലാണ്, നിങ്ങളുടെ ഡിസിഷൻ അനുസരിച്ചാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. റീകൺസിഡർ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലൊരു പുനർവിചിന്തനം അല്ലെങ്കിൽ ഈ റിലേഷൻ വേണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാം എന്നുള്ളതാണ് കേട്ടോ. റീകൺസിഡർ ചെയ്യാം നിങ്ങൾക്ക് ഇതിൽ. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഡിവൈൻ ടൈമിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കറക്റ്റ് ഒരു റീയൂണിയന്റെ ടൈമിലോട്ടാണ് ഇപ്പോൾ നിങ്ങൾ ചെന്നെത്തിയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. Let go ചെയ്യുക. നിങ്ങളിപ്പോൾ ആ ഒരു മൈൻഡിലാണെന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളിപ്പോൾ let go ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ആ ഒരു let go ചെയ്തതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഈ റിലേഷനിൽ കാണുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറയുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. എത്രമാത്രം നിങ്ങൾ മാനസികമായിട്ടൊരു സ്ട്രഗിളിലൂടെ കടന്നു പോയിട്ടുണ്ടോ അതിലൊക്കെ ഒരു ചേഞ്ച് എത്രയും പെട്ടെന്ന് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. May, July, March, letter N, Ayilyam, letter U, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, Uthram, Karthika, October, letter W, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, തിരുവോണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, letter V, Uthradam, Punartham. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.